Alappuzha Mannancheri police station പരിധിയിൽ കഴിഞ്ഞ നവംബറിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ പഴയ കുറുവാ സംഘത്തിലെ രണ്ടുപേർ പിടിയിൽ. എട്ട് വർഷമായി ഇടുക്കി രാജകുമാരിയിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയിരുന്ന കുറുപ്പയ്യ, ഇയാളുടെ സഹോദരൻ നാഗരാജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് സർക്കാർ പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിച്ച ഇവരെ മണ്ണഞ്ചേരി പോലീസിന്റെ സ്പെഷ്യൽ സ്ക്വാഡാണ് പിടികൂടിയത്. വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ മോഷണം നടത്തിയ പഴയ കുറുവാ സംഘത്തിൽപ്പെട്ടവരാണ് ഇവരെന്നും പോലീസ് പറഞ്ഞു. കുറുപ്പയ്യയെ രാജകുമാരിയിൽ നിന്നും നാഗരാജനെ ബോഡി നായ്ക്കന്നൂരിൽ നിന്നുമാണ് പിടികൂടിയത്. ആനന്ദ് എന്ന പേരിലാണ് കുറുപ്പയ്യ രാജകുമാരിയിൽ താമസിച്ചിരുന്നത്. രാജകുമാരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയായി വീടും സ്ഥലവും സ്വന്തമായുള്ള കുറുപ്പയ്യ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഓട്ടോറിക്ഷയിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിക്കഴിഞ്ഞിരുന്ന കുറുപ്പയ്യയുടെ പേരിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളില്ലെന്നാണ് വിവരം. സമീപകാലത്താണ് നാഗരാജൻ ഇയാൾക്കൊപ്പം താമസം ആരംഭിച്ചത്. കുറുവാ സംഘത്തിന്റെ മറ്റൊരു വിഭാഗമായ കല്ലട്ടാർ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവർ. മണ്ണഞ്ചേരി പോലീസിന്റെ ആന്റി കുറുവാ സ്ക്വാഡ് പുതിയ കുറുവാ സംഘത്തിന്റെ തലവൻ സന്തോഷ് സെൽവത്തെ പിടികൂടിയതിനു ശേഷം തമിഴ്നാട്ടിൽ കാമാച്ചിപുരത്ത് ക്യാമ്പ് ചെയ്ത് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇടുക്കിയിൽ വിവിധ സ്ഥലങ്ങളിൽ കുറുവാ സംഘത്തിൽപ്പെട്ടവർ കുടുംബസമേതം താമസിക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് മണ്ണഞ്ചേരി എസ് ഐ ബിജു കെ ആറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം രാജകുമാരിയിലേക്ക് തിരിച്ചു. രാജകുമാരിയിലെ ഒരു ആക്രിക്കടയിൽ ആനന്ദൻ എന്നും ഗോപി എന്നും പേരുള്ള രണ്ടുപേർ ജോലി ചെയ്യുന്നതായി വിവരം കിട്ടി. അഞ്ചു ദിവസം രാജകുമാരിയിൽ തങ്ങിയ സ്ക്വാഡ് ആനന്ദൻ എന്ന പേരിൽ അറിയപ്പെട്ട തമിഴ്നാട് സ്വദേശിയെ നിരീക്ഷിക്കുകയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ ആനന്ദൻ കുറുവാ സംഘത്തിൽപ്പെട്ട കുറുപ്പയ്യാണെന്നും ഗോപി ഇയാളുടെ സഹോദരൻ നാഗരാജാണെന്നും പോലീസ് കണ്ടെത്തി. ഒപ്പം ചുരുളഴിഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ നടത്തിയ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അൻപതോളം മോഷണ കേസുകളാണ്. തമിഴ്നാട്ടിലേക്ക് കടന്ന നാഗരാജുവിനെ കാറിൽ പിന്തുടർന്നാണ് കേരള തമിഴ്നാട് അതിർത്തിയിൽ വെച്ച് പോലീസ് പിടികൂടിയത്. കായംകുളത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അർദ്ധരാത്രി വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന് അകത്ത് കയറി സ്ത്രീയുടെ ആഭരണങ്ങൾ കവർന്നതിനും പുന്നപ്രയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന് സ്ത്രീയുടെ മാല കവർന്നതിനും കുറുപ്പയ്യയ്ക്കും കൂട്ടാളർക്കുമെതിരെ കേസുണ്ട്. നിലവിൽ കുറുപ്പയ്യക്കെതിരെ നാല് വാറന്റുകളും നാഗരാജനെതിരെ രണ്ട് വാറന്റുകളും തമിഴ്നാട് പോലീസിന്റെ പക്കലുണ്ട്. നാഗർകോവിൽ നിന്നെത്തുന്ന തമിഴ്നാട് പോലീസ് സംഘത്തിന് ഇരുവരെയും ഉടൻ കൈമാറും. ശേഷം കേരളത്തിലെ കേസുകൾക്കായി പ്രതികളെ തിരികെ വാങ്ങും. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രനും D Y S P M R Madhu Babu, Mannancheri C I P J ടോൾസനുമാണ് ഏഴംഗ സ്ക്വാഡിന് നേതൃത്വം നൽകിയത്.